നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശനി മീനം രാശിയിലേക്ക് മാറുന്നു. അതായത് 1200-ാമത് മീനമാസം 2025 മാർച്ച് മാസം 29-ാം തീയതി കുംഭൻ രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് ശനി മാറുമ്പോൾ കുറച്ച് നക്ഷത്രക്കാർക്ക് അനുകൂലമാവുകയും കുറേ നക്ഷത്രക്കാർക്ക് പ്രതികൂലമായും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അനുകൂലാവസ്ഥയുള്ളത്, ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് പ്രതികൂലമായി വരുന്നത് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിലേക്ക് ശനി വരികയാണ്. അപ്പോൾ ഏഴര ശനി തുടങ്ങുകയാണ്. അപ്പോൾ ഏഴര ശനി തുടങ്ങുന്നത് കാരണം കൊണ്ട് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ലോണ് എടുക്കുക, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും ബാധ്യതകൾ ഉണ്ടാക്കി വെക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളൊരു സമയമാണ്. ഇപ്പോൾ വീട് വയ്ക്കാനൊക്കെ ലോൺ എടുക്കുക, മറ്റ് ആവശ്യങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനും ഒക്കെ സാധിക്കുന്നൊരു സമയമാണ്. പക്ഷേ എന്തെങ്കിലും ബാധ്യതകൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. 7.5 വർഷത്തേക്കാണ് ഈ ശനിയുടെ ദോഷം ഈ നക്ഷത്രക്കാർക്ക് വരുന്നത്. എന്നാൽ കണ്ടകശനി ഉണ്ടായിരുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് ശനി വന്നതുകൊണ്ട് കണ്ടകശനി ദോഷത്തിൽ നിന്നും മുക്തി വരികയും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിരയും പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിലും പെട്ടവരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടകശനി തുടങ്ങിയത് കാരണം കൊണ്ട് തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവുകയും വളരെ ആത്മാർത്ഥമായിട്ടും അതുപോലെ തന്നെ വളരെ ആക്റ്റീവായിട്ടും പ്രവൃത്തിയെടുത്താലും പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അവസാന സമയത്ത് കിട്ടാതെ വരികയൊക്കെ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതുപോലെ തന്നെ പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ അഷ്ടമാധിപതിയായിട്ട് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുകയാണെങ്കിൽ പോലും നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് ജലചരധനഭോക്ത എന്ന് പറയുന്ന യോഗം വരികയും അതുകൊണ്ട് കടൽ കടന്ന് പോവുക, വിദേശത്ത് പോവുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമായിട്ടാണ് കാണുന്നത്. മകം, പൂരം, ഉത്രത്തിൽക്കാല് എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി മാറി, എന്നാൽ പോലും അഷ്ടമശനിയാണ്. അപ്പം അഷ്ടമത്തിൽ ശനി നിന്നാൽ ദീർഘായുസിനെ കൊടുക്കുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് അസ്വസ്ഥത ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഉത്തരത്തിൽ അവസാനത്തെ 45 നാഴിക അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇഷ്ടസ്ഥാനത്തായിരുന്നു ശനി നിന്നിരുന്നത്. ഇപ്പോൾ കണ്ടകശനി തുടങ്ങിയ കാരണം എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഒരു തടസ്സം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും രാഹുവിനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് ദാമ്പത്യ സംബന്ധമായിട്ടും കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. ചെറിയൊരു സന്യാസ യോഗം പോലെയൊക്കെ ഉള്ളൊരു അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകുക, ഭാര്യ ഭർത്താക്കന്മാരകന്ന് നിൽക്കാനിട വരിക, തൊഴിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് യോഗമുള്ളത്.
അതേപോലെ തന്നെ ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക, ഈ നക്ഷത്രക്കാർക്ക് ഇഷ്ടസ്ഥാനത്തേക്കാണ് ശനി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അലസതയും നിരാശ പോലെയുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാലും ഭവന സംബന്ധമായിട്ടുള്ള ശത്രുദോഷം അനുഭവപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ഇനി വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ കണ്ടകശനി മാറിയിട്ടുണ്ട് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. പക്ഷെ അതിനോടൊപ്പം കുറച്ച് നിരാശയൊക്കെ ഉണ്ടാകാനും അഭിപ്രായം, അതായത് നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മാറിയിട്ട് കുറച്ച് നിരാശ പോലുള്ള അവസ്ഥയിലൊക്കെ എത്തിച്ചേരാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല് എന്നീ നക്ഷത്രക്കാർക്ക് സഹായസ്ഥാനത്ത് നിന്നിരുന്ന ശനി ഇപ്പോൾ കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാലാം ഭാവത്തിലേക്ക് വന്ന കാരണം കുടുംബ സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ നിരാശ, അലസത, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ഉത്രാടത്തിക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സഹായസ്ഥാനത്ത് 7.5 വർഷമായിട്ടുണ്ടായിരുന്ന ശനിദോഷം മാറിയിട്ട് സഹായസ്ഥാനത്തേക്ക് ശനി വന്നതുകൊണ്ടും ലഗ്നാധിപത്യം വഹിച്ചു നിൽക്കുന്ന ശനിയാണ്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനിക്ക് ജലചരധനഭുക്ത എന്ന് പറയുന്ന യോഗം ചെയ്ത് മീനൻ രാശിയിൽ യോഗം വന്നത് കാരണം കൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനും അതേപോലെ തന്നെ വീട് വിട്ട് അന്യദേശത്ത് പോവുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ 45 നാഴിക, അതായത് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മശനി ആയിരുന്നു, അത് മാറാൻ പോവുകയാണ്. അപ്പോൾ രണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ശനിദോഷത്തിൻ്റെ ആ കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാലും സാമ്പത്തികമായ കുറച്ച് ഞെരുക്കങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാരണം ശനിദോഷ പരിഹാരം തുടർന്ന് ചെയ്യുക. പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്തരട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനന്തി, മനോഭീതി, മാനസികമായിട്ടുള്ള ടെൻഷൻ, ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, അലസത കൂടുക, നിരാശ കൂടുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല പരിഹാരങ്ങൾ ചെയ്യുക. ശനിദോഷമുള്ളവരും കണ്ടകശനിദോഷമുള്ളവരും അഷ്ടമശനിയുള്ളവരൊക്കെ കണ്ടകശനിയൊക്കെ മാറിയവരെ സംബന്ധിച്ച് അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ Online consultancy number താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.